പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെറ്റ് സാരീസ് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കുറച്ച് ദിവസമായി ഞാൻ സെറ്റ് സാരിയുടെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു, ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും സെറ്റ് സാരിയുടെ വീഡിയോസാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പല്ലു വരുന്നത് എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ഉണ്ട്. റോസ് ഗോൾഡ് ആണ് ബോർഡറിൻ്റെ കളറ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് പല്ലു വരുന്നത്. ലാവൻഡർ കളറാണ് എംബ്രോയ്ഡറി വർക്ക്സ്. അതിൻ്റെ ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള ഷെയ്ഡ്സ്. അതിൽ ഗ്രീൻ കളറാണ് ലീവ്സ് പോയിട്ടുള്ളത്. പിന്നെ ബുട്ടാസ് പോയിട്ടുണ്ട്. കുഞ്ഞു ലൈൻസ് കാണാനുണ്ടോ സ്ട്രൈപ്സ് ആയിട്ട്? ആ ലൈൻസ് തന്നെയാണ് സാരിയുടെ ഫുള്ള് വരുന്നത്. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് 1590 രൂപയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസും ഇതുപോലെ ലൈൻസ് ആണ്, ബുട്ടാസ് ഒന്നും വരുന്നില്ല. പ്ലെയിൻ ലൈൻസും റോസ് ഗോൾഡിൻ്റെ ബോർഡറും ആണ് വരുന്നത്. നെക്സ്റ്റ് സാരി കാണാം. ലോട്ടസിൻ്റെ പ്രിന്റിൽ വരുന്നതാണ്. ക്ലോസർ വ്യൂ ഫസ്റ്റ് കാണിക്കാം. ബ്ലാക്കിൽ ഗോൾഡൻ കരയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഈ സാരി ഞാനിങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ അയ്യോ ഇത് ഭയങ്കര നീളം കൂടുതലാണല്ലോ എന്നുള്ള തോട്ടൊന്നും വേണ്ട. ഞാൻ ഹൈറ്റ് കുറവാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറയാത്തതാണ്. ഇപ്പോഴും ചിലർക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ സൽവാർ വെച്ചു, ഗൗണാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. സൽവാറാണ് ആക്ച്വലി. പക്ഷെ എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് അത് എനിക്ക് ഗൗണ് പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷെ അത് എന്നെക്കാൾ ഹൈറ്റ് ഉള്ളവർക്ക് ആ സാധനം സൽവാറിൻ്റെ പാറ്റേണിലാണ് വരിക. അപ്പോൾ ഞാനിത് എല്ലാ വീഡിയോയിലും പറയണ്ട എന്ന് വിചാരിക്കും. അപ്പോൾ കസ്റ്റമേഴ്സിനെ പലർക്കും അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. മീൻസ് പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കായിരിക്കാം മേ ബി. ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോസിലും ഇത് പറഞ്ഞു പോകേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് എനിക്കത് പേഴ്സണലി താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രം. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെ തോന്നിയതിൽ എനിക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എനിക്കത് വെച്ചപ്പോൾ ഗൗണ് പോലെ തന്നെയായിരുന്നു. അപ്പോൾ ആർക്കാണെങ്കിലും അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുള്ളൂ. പിന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സാണ്, ആരും എൻ്റെ നേരിൽ കണ്ടിട്ടുള്ള ആളുകളല്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് സാരിയുടെ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ബോർഡർ വരുന്നത്. ഇത് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് ഈ സാരിയുടെ പല്ലു. ഫുൾ ചെക്സ് ആണ് വന്നിട്ടുള്ളത് സാരിയുടെ. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. രണ്ട് സൈഡിലും ലോട്ടസിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ബോർഡറിൽ ഗോൾഡൻ ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ പോലെ തന്നെ ലൈൻസും ഇതിലിപ്പോൾ ചെക്സ് ആണ് വരുന്നത്. അതുപോലെ ബോർഡറായിട്ട് ബ്ലാക്കും ഗോൾഡും ബോർഡറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1190 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അടുത്ത സാരി കാണാം. അപ്പോൾ നെക്സ്റ്റ് സാരി കാണാം. ലാവൻഡർ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഗ്രീൻ ലീവ്സ് ആണ് എംബ്രോയ്ഡറി ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ഫസ്റ്റ് കാണിക്കാം. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്.
ഇതും ടിഷ്യൂവിൻ്റെ തന്നെയാണ് ഫാബ്രിക്. ലൈറ്റ് ഗോൾഡാണ് കേട്ടോ കളർ പോയിട്ടുള്ളത്. ഗ്രീൻ എംബ്രോയ്ഡറി ലീവ്സ് ആണ്. ഇതിൽ കുഞ്ഞൊരു മിറർ വർക്ക്, റിയൽ മിറർ അല്ല കേട്ടോ, അല്ലാത്ത ടൈപ്പാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനിതിൻ്റെ പല്ലു കാണിക്കാം. ഇത് നേരത്തെ കാണിച്ച സാരീനേക്കാളും കുറച്ച് കുറവുണ്ട് തോന്നുന്നുണ്ട്. വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവ് പോലെ ഫീൽ ചെയ്തു. തടം കുറവ് അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുക. ഇതിൻ്റെ ബാക്ക് സൈഡും കൂടി കാണിക്കാം. ഇതുപോലെയാണ് മിറർ വർക്ക് വരുന്നത്. മിറേഴ്സ് റിയൽ മിറേഴ്സ് അല്ല കേട്ടോ, എംബ്രോയ്ഡറി ആണ് പിന്നെ അത് കവർ ചെയ്ത് പോയിട്ടുള്ളത്. ഇതുപോലെയാണ് പല്ലു വരുന്നത്. അതുപോലെ ബാക്ക് സൈഡ് മിറർ വർക്ക്. അപ്പോൾ നമുക്കിതിനി ഓപ്പൺ ചെയ്ത് കാണാം. സാരി ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. ലാവൻഡർ ആണ് ഇതിൻ്റെ കവറിങ് പോയിട്ടുള്ളത്. ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡ് ഞാൻ വെച്ച് കാണിക്കാം കേട്ടോ. പല്ലു പിന്നെ ബോഡി മൊത്തം ഈ ഒരു മിറർ വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബ്ലൗസ് പീസും കൂടിയും കാണാം. ഇതിൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ്, ബോർഡർ മാത്രമേ വരുന്നുള്ളൂ. ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ പല്ലുവിലാണ് എംബ്രോയ്ഡറി വർക്ക്സ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് 1475 രൂപയാണ്. അടുത്ത സാരിയാണ്. അപ്പം നെക്സ്റ്റ് സാരിയുടെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. ഇത് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിനും രണ്ട് സൈഡിൽ ബോർഡറായിട്ട് ഫുള്ള് ഫ്ലവേഴ്സിൻ്റെ പാറ്റേണും പിന്നെ ഇടയിൽ ഇതിൻ്റെ ഫുൾ വ്യൂ നേരത്തെ കണ്ടിരുന്നില്ല തോന്നുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും ബോർഡേഴ്സ് പോകുന്നുണ്ട്. പിന്നെ ഇടയിൽ ഫ്ലോറലിൻ്റെ ബുട്ടാസ് പോലെ ഡിസൈൻസ് പോയിട്ടുണ്ട്. ബ്ലൗസ് പീസിൻ്റെ ഏരിയ ഇതാ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഫുള്ള് ഈ സാരി ഇങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത് കേട്ടോ. പല്ലു ജസ്റ്റ് വെച്ച് കാണിക്കാം. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് 1250 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സാമ്പിൾ പീസസ് ആണ്, എല്ലാം സിംഗിൾ പീസ് മാത്രമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിൻ്റെ എത്ര പീസുകൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. നമ്മൾ കുറച്ച് സാമ്പിൾ പീസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാന്നുള്ളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചെയ്തിട്ടുള്ള സൽവാറുകളും അതുപോലെ പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളും എല്ലാം. അപ്പോൾ അതൊക്കെ ഒരു ഓഫർ പ്രൈസ് പോലെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഇനിയും വേണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എൻ്റെ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ കുറേ പേർക്ക് കുറേ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ നമ്മളോട് പറയാറുണ്ട് ഇന്ന ഐറ്റംസ് വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. Thank you for watching.